ഗുരുദേവന്റെ ആത്മോപദേശ ശതകത്തിലെ പത്തൊമ്പതാമത്തെ ശ്ലോകമാണ് ഇന്ന് നാം പഠിക്കുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ അഹം ഇരുളല്ല ഇരുളാകിലന്തരായി നാം അഹം അഹമെന്നറിയാതിരുന്നിടേണം, അറുപതിനാൽ അഹം അന്ധകാരമല്ലെന്ന് അറുപതിന് ഇങ്ങനെ ആർക്കും ഓതിടേണം. നമ്മൾ ഒരാൾ ഇതറിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മറ്റുള്ളവർക്ക് ഇത് വ്യക്തമായി പറഞ്ഞു കൊടുക്കണം. പറ്റും എന്നുള്ള സത്യം നമ്മൾ പറഞ്ഞു കൊടുക്കണം. ഇങ്ങനെ ഒരു സത്യമുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ സാധാരണ ഒരു ജീവിതാനുഭവത്തിലെ കാര്യമാണ് ഗുരു ഇനി പറയ അടുത്ത ശ്ലോകത്തിലൂടെ, ഈ പത്തൊമ്പതാമത്തെ ശ്ലോകത്തിലൂടെ പറയുന്നത്. ഇവിടെ ഒരു ആദിമസത്ത മാത്രമേ ഉള്ളൂ. പക്ഷെ നമ്മൾ പല രീതിയിൽ വിഭജിച്ച് പലതായി കാണുന്നു. അതാണ് ഇവിടെ ഇന്ന് വ്യക്തമാക്കുന്നത്. അടിമുടി അറ്റം അതുണ്ട് ഇതുണ്ട് അതുണ്ടെന്നടിയിടും ആദിമസത്തയുള്ളതെല്ലാം. ജഡമിത് സർവമനിത്യമാം ജലത്തിൻ വടിവിനെ വിട്ട് തരംഗം അന്യമാമോ. അപ്പോൾ നമ്മൾ കാലം, ദേശം, രൂപം, നാമം ഇവയൊക്കെ വെച്ചുകൊണ്ട് ഓരോന്ന് പറയുകയാണ് ചെയ്യുന്നത്. ഇതിന്ന സ്ഥലം, ഇതിന്ന സ്ഥലം. അപ്പോൾ ഓരോ സ്ഥലത്തെപ്പറ്റിയും കാലത്തെപ്പറ്റിയും ഒക്കെ നമ്മൾ സമയമൊക്കെ നമ്മൾ പിന്നീട് ഉണ്ടാക്കിയെടുക്കുകയായിരുന്നു ചെയ്തത്. അപ്പോൾ ഓരോന്നും നമ്മളിങ്ങനെ വിഭജിച്ച് വിഭജിച്ച് മനുഷ്യരെയും ഓരോരുത്തർക്കും ഓരോ പേര് കൊടുക്കുന്നു. അങ്ങനെ അവരുടെ ശരീരം എന്ന് പറയുന്നതും ഒന്ന് തന്നെ, പഞ്ചഭൂതങ്ങൾ കൊണ്ട് നിർമ്മിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അവർ അവരുടെ ഉള്ളിലെ ആത്മാവ് ഒന്ന് തന്നെയാണ്. പക്ഷെ നമ്മൾ വേറിട്ട് വേറിട്ട് ഓരോരുത്തരെയും കാണുകയാണ് ചെയ്യുന്നത്. ഞാൻ കൂടിയവൻ കുറഞ്ഞവൻ എന്നൊക്കെ ഉള്ള ചിന്താഗതി വരുമ്പോൾ നമ്മൾ ആ സത്യത്തിൽ നിന്നും അകലുകയാണ് ചെയ്യുന്നത്. നമ്മൾ ആ സത്യത്തിൽ നിന്ന് അടുക്ക് അടുത്ത് വരുമ്പോൾ നമുക്ക് മനസ്സിലാകും ഇവിടെ ഒന്നേ ഉള്ളൂ. അതാണ് പറയുന്നത് അടി മുടി കീഴ് മേല് എന്ന് പറയും. അറ്റം, അതിനൊരഗ്രമുണ്ട് എന്നൊക്കെ നമ്മളിങ്ങനെ പറയും. അടിയുണ്ട്, മുടിയുണ്ട്, അഗ്രമുണ്ട് എന്ന്, അറ്റം, അതുണ്ട്, ഇതുണ്ട്. എന്നിട്ട് നമ്മൾ വ്യക്തമായിട്ട് പറയും അതുണ്ടെന്നടിയിടും, അതുണ്ടെന്ന് നമ്മൾ വ്യക്തമായിട്ട്, അതാണ് ശരി എന്ന് നമ്മൾ വ്യക്തമായിട്ട് വിഭജിച്ച് നമ്മൾ പറയും. അടിയിടും ആദിമസത്തയുള്ളതെല്ലാം, ഇവിടെ മുഴുവനും അന്തരീക്ഷം മുഴുവനും നിറഞ്ഞു നിൽക്കുന്ന ആ പ്രകാശം, ആ പ്രകാശത്തിലെ ചെറിയ ഒരു സമുദ്രത്തിലെ തിര പോലെ നമ്മളിങ്ങനെ നമ്മളിങ്ങനെ ഒന്ന് ഉയർന്നു നിൽക്കുന്നു കുറച്ച് നേരത്തേക്ക്, പിന്നെ അതിൽ താഴും. അതേപോലെയാണ് ആ അന്തരീക്ഷത്തിൽ ആ പ്രകാശത്തിന്റെ സമുദ്രത്തിൽ നമ്മളിങ്ങനെ നിൽക്കുകയും ഒന്ന് ഉയരുകയും ചെന്നു. ഞാൻ ആശ എന്ന് പറഞ്ഞ് കുറച്ചാൾ നിൽക്കുന്നു, ഞാൻ പിന്നീട് അതിലേക്ക് അലിയും. ഇത്രയേ ഉള്ളൂ. നമ്മൾ വേറിട്ട് കാണേണ്ട ആവശ്യമില്ല. ഈ സത്യം മനസ്സിലാക്കുന്ന ആളുകൾ മറ്റൊരാളിനെ കുറഞ്ഞതെന്നോ കൂടിയതെന്നോ ഒന്നും നമ്മൾ പറയില്ല. ചെടിയെ മൃഗങ്ങളെയും നമ്മളത് എല്ലാം അത് തന്നെയാണ്. അതിലും പ്രകാശമുണ്ട്. ഒരു ചെറിയ മൺതരിയിൽ പോലും പ്രകാശം. എല്ലാം പഞ്ചഭൂതങ്ങൾ കൊണ്ട് നിർമ്മിക്കപ്പെട്ടത്. ചെറുതും വലുതുമായിട്ടുള്ള എല്ലാമാണ് ഈ പ്രപഞ്ചത്തിലുള്ളത്. പ്രകർഷേണയുള്ള പഞ്ചം, അഞ്ചെണ്ണം ചേർന്നിരിക്കുന്നതാണ് പ്രപഞ്ചം എന്ന് പറയുന്നത്. അപ്പോൾ അടിയിടും ആദിമസത്തയുള്ളതെല്ലാം ജഡമിത് സർവം അനിത്യമാം. ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം, ഇവിടെ ജഡമായിട്ടുള്ളതാണ്, ചൈതന്യരഹിതമായിട്ടുള്ളതാണ് സർവം, അനിത്യമായിട്ടുള്ളതാണത്, അത് നിലനിൽക്കുന്നതല്ല. ഇപ്പൊ ഞാൻ എന്ന് പറയുന്ന ഒരു വ്യക്തിസത്ത നമ്മൾ വിവേക ബുദ്ധി കൊണ്ട് കാണണം, നിത്യമാണോ അനിത്യമാണോ. അപ്പോൾ നാം അനിത്യമാണ് എന്നുള്ള സത്യം മനസ്സിലാവും. നമ്മളെ നിത്യമാക്കിക്കൊണ്ട് നമ്മളെ പ്രകാശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് ആദിമസത്ത മാത്രമാണ്. അതിൻ്റെ ചൈതന്യം എപ്പോൾ പിൻവലിക്കുന്നു നമ്മളില്ല. അപ്പോൾ നമുക്കറിയാം ആ നിശ്ചലമായ തത്വം, ആ നിശ്ചലമായ ആ ബൃഹത്തായ ആ അഖണ്ഡമായ ആ ബോധത്തിൽ നിന്ന് ഉയർന്നു വരുന്ന ഒരു ചെറിയ കണികയാണ് അഹമെന്ന് പറയുന്നത്. അതിൽ നിന്ന് കുറച്ചുകൂടെ ഇങ്ങോട്ട് വരുമ്പോൾ ഞാൻ ഇന്നയാൾ ഇന്നയാൾ ഇന്ന കുടുംബത്തിൽ എന്നൊക്കെയുള്ള ഒരു ചിന്ത വരുമ്പോൾ അഹങ്കാരം. രാവണന് പത്ത് തലയേ ഉള്ളൂ, നമുക്ക് ആയിരം തലയുണ്ട്. ആ രീതിയിൽ നമ്മൾ പറഞ്ഞ് വെച്ച് നമ്മൾ അഹങ്കാരത്തോടു കൂടിയാണ് നമ്മൾ നടക്കുന്നത്. പിന്നെ അവിടെ നിന്ന് നിശ്ചയിച്ചുറപ്പിക്കുന്ന ഒരവസ്ഥ വരികയാണ്, അതാണ് ബുദ്ധി എന്ന് പറയുന്നത്. അതും ചലിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെ നിന്ന് വേറെ വലിയൊരു ചലനം ഉണ്ടാകുകയാണ് മനസ്സ്. സങ്കല്പത്തിലേക്ക് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ചുകൊണ്ട് ചിന്തകൾ കൊണ്ട് കുമിഞ്ഞുകൂടിയാണ്, ചിന്തകളുടെ ചന്തയായി മാറുകയാണ് മനസ്സ് എന്ന് പറയുന്നത്. വീണ്ടും അതിന് പല വഴികളിലൂടെ പോകണം. അഞ്ച് വഴികളിലൂടെ പോകാൻ വേണ്ടി പ്രപഞ്ച സൃഷ്ടിയിലൊക്കെ ഗുരു പറയുന്നുണ്ട്, ഒരു മൺകട്ടയെ തട്ടുമ്പോൾ അഞ്ചായി പിരിഞ്ഞു പോകുന്ന കണക്ക് ആ ഇന്ദ്രിയത്തിൻ്റെ, ഇന്ദ്രിയം എന്ന് വെച്ചാൽ ജീവന്റെ ഉപകരണങ്ങളായി അഞ്ച് സ്ഥലത്തേക്ക് പോകും. പിന്നീട് ദേഹം. അപ്പോൾ ഇതിൻ അവിടെ നിന്ന് ഇങ്ങോട്ട് പ്രകാശം തരികയാണ് ചെയ്തത്. ആ പ്രകാശത്തെ ഉള്ളിലേക്ക് പുറ ഇതിന് തന്നതിന് മുഴുവനും പുറ ഉള്ളിലേക്ക് വലിക്കാൻ ആ ശക്തിക്ക് കഴിയും. നമ്മുടെ ഉള്ളിൽ നിന്ന് ഇങ്ങോട്ട് പുറത്തേക്ക് തന്നു, പിന്നെ അതിനെ ഓരോന്നിനെയും പിൻവലിക്കുക. പ്രത്യാഹാരം എന്ന് പറയുന്നതാണ്. ആഹരിക്കുക എന്ന് വെച്ചാൽ കുറയ്ക്കുക. പ്രത്യാഹാരം അത് വീണ്ടും വീണ്ടും ആഹരിച്ച് ആഹരിച്ച് ദേഹത്തെ എടുക്കുന്നു, ഇന്ദ്രിയങ്ങളെ എടുക്കുന്നു, മനസ്സിനെ എടുക്കുന്നു, ബുദ്ധിയെ എടുക്കുന്നു, അഹങ്കാരത്തെ എടുത്തു. അഹം പ്രകാശിക്കുന്നു. അഹം പ്രകാശിച്ച് തന്മാത്രയായിട്ടാണ് പ്രകാശിക്കുന്നത്. ആ പ്രകാശത്തിൽ ആണ് ചെന്ന് അതിലലിഞ്ഞു ചേരുന്നത്. ഇതാണ് സംഭവിക്കുന്നത്. ഈ സത്യം നിങ്ങൾ മനസ്സിലാക്കണം. എല്ലാത്തിലും അത് തന്നെയാണ്. മനുഷ്യന് മാത്രമേ വിവേകബുദ്ധിയുള്ളത് കൊണ്ട് ഈ രീതിയിൽ പോകാൻ സാധിക്കുകയുള്ളൂ എന്നുള്ളതാണ് മറ്റ് മൃഗങ്ങളിൽ നിന്ന് മനുഷ്യനുള്ള, ചെടികളിൽ നിന്ന് മനുഷ്യനുള്ള വ്യത്യാസമെന്ന്. ജഡമിത് സർവം അനിത്യമാം ജലത്തിൻ വടിവിനെ വിട്ട് തരംഗം അന്യമാമോ. ഗുരു ഒരു ചോദ്യം നിങ്ങളോട് ചോദിക്കുകയാണ്. ജലത്തിൻ, സമുദ്രമുണ്ട്, ആ സമുദ്രത്തിൻ്റെ ആ ജലത്തിൻ്റെ വടിവിൻ, ആ ജലത്തിൻ വടിവിനെ വിട്ടിട്ട്, അതിൻ്റെ നല്ല വടുവുള്ള കുട്ടി, നല്ല ഭംഗിയുള്ള കുട്ടി, രൂപഭംഗിയുണ്ട് എന്ന് പറയുന്നത്, ആ ജലത്തിൻ്റെ രൂപത്തെ വിട്ടിട്ട് തരംഗം അന്യമാമോ? ഒരിക്കലും തരംഗം, തിരമാല അന്യമല്ല. ആ സമുദ്രത്തിൽ നിന്ന് ഉയർന്നു വരികയും ഉയർന്നു വന്ന് കുറച്ചു നേരത്തേക്ക് നിൽക്കുന്നതാണ്. അതിന് ഒരിക്കലും അന്യമല്ല. ആ തിരമാല ആ സമുദ്രത്തിൽ തന്നെ ചെന്ന് ചേരും. ആ സത്യം നിങ്ങൾ മനസ്സിലാക്കണം. പണ്ടൊരു സൂഫിവര്യനുണ്ടായിരുന്നു, ഹല്ലാജ് എന്ന് പറയുന്ന സൂഫിവര്യൻ. അദ്ദേഹം ഈ സത്യം കണ്ടെത്തിയതിന് ശേഷം അദ്ദേഹം വിളിച്ചു പറ, അനൽഹക്ക്, നാം പരമസത്യമാകുന്നു എന്നുള്ള സത്യം അദ്ദേഹം വിളിച്ചു പറഞ്ഞുകൊണ്ട് പുരോഹിതന്മാർക്കും രാജാവിനും ഒന്നും ഇഷ്ട തോന്നിയില്ല. അവർ അദ്ദേഹത്തിനെ കൊല്ലാൻ വിധി പറഞ്ഞു, വിധി കൽപ്പിച്ചു. അദ്ദേഹം ആളുകളെയെല്ലാം വിളിച്ചു കൂട്ടി. അദ്ദേഹം പൊട്ടിച്ചിരിച്ചു കൊണ്ടുവന്നു, എന്നെ എങ്ങനെയാണ് കൊല്ലാൻ പറ്റുന്നത്? തിരമാലയെ കൊല്ലാൻ ആർക്കെങ്കിലും സാധിക്കുമോ? നിങ്ങൾ വാളോരി വാളോങ്ങി തിരമാലയെ കൊല്ലാൻ നോക്കൂ, തിരമാല ഇല്ലാതാകുന്നില്ല. അതുപോലെ ഞാൻ ഇല്ലാതാകുന്നില്ല. അദ്ദേഹത്തിനെ വന്ന് വെട്ടിക്കൊന്നു. പക്ഷേ അദ്ദേഹം പറഞ്ഞത് ആ ചൈതന്യമാണ് ഞാൻ, ആ പരമമായ ചൈതന്യമാണ് ഞാൻ എന്നാണ് അദ്ദേഹം പറഞ്ഞുകൊണ്ടിരുന്നത്. ആ ചൈതന്യത്തെ നശിപ്പിക്കാൻ സാധിച്ചില്ല. പഞ്ചഭൂത നിർമ്മിതമായ ശരീരം മാത്രമേ പോയിട്ടുള്ളൂ. ആര് മരിച്ചാലും ഇല്ലാതായാലും ആ ചൈതന്യത്തിൽ വന്ന് നിൽക്കുന്നതാണ് നാം. ആ ചൈതന്യം എന്നും നിലനിൽക്കുക തന്നെ ചെയ്യും. അതാണ് ഗുരു ഈ ശ്ലോകത്തിലൂടെ പറയുക. നിങ്ങൾ ഓരോരുത്തരും ഈ സത്യം മനസ്സിലാക്കിയിട്ട് പോകണം, അറിയണം എന്നുള്ളതാണ്. ഇത് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നത് നിങ്ങളുടെ ഉള്ളിൽ ഞാൻ ആശയാണ് എന്നൊരു ബോധം, നിങ്ങളുടെ ഓരോരുത്തരുടെയും പേര് വെച്ചുകൊണ്ട് ഞാൻ അതാണ് എന്നുള്ളൊരു ബോധത്തിലാണ് നിങ്ങൾ നിൽക്കുന്നത്. എത്ര മന്ത്രം ജപിച്ചാലും ഒന്നും പറ്റില്ല. നിങ്ങളത് ആ തത്വം പറഞ്ഞ് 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 നിങ്ങളെ ജീവബോധത്തെ മനസ്സിലാക്കണം. മനസ്സിനെ കൺട്രോൾ ചെയ്യണം. നിയന്ത്രിച്ചില്ലെങ്കിൽ നിങ്ങൾക്കൊരിക്കലും അതിലേക്ക് പോകാനൊക്കില്ല. മനസ്സാണ് പ്രധാനമായിട്ടുള്ളത്. ആ മനസ്സിനെ ഇത് പറഞ്ഞ് മലത്തിലേക്ക് പോകരുത്, അമലമായ ഇവിടെ ഒന്നുണ്ട്, അതിലേക്ക് പോകണം. ഓടുന്ന സമയത്തൊക്കെ പറഞ്ഞ് പറഞ്ഞ് അതിനെ മനസ്സിലാക്കി നമ്മൾ ഇതിലേക്ക് കൊണ്ടുപോകുക. എപ്പോഴും ആ സത്യം പറയാനും അതിലലിയാനും നിങ്ങൾക്ക് ഏവർക്കും ഗുരുവിൻ്റെ അനുഗ്രഹമുണ്ടാകട്ടെ. നന്ദി, നമസ്കാരം.